ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. ലക്ഷ്മി jewel palace, Thiruvilwamala, Pazhayannur and Chelakkara.
ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ആഘോഷമാണ് വിഷു. കണിയൊരുക്കുവാനും വാനിൽ വർണ്ണവിസ്മയം തീർക്കുവാനുമുള്ള ഒരുക്കത്തിലാണ് നാടെങ്ങും. നാടിനൊപ്പം തന്നെ വിപണിയും സജീവമായി കഴിഞ്ഞു.
വിളവെടുപ്പ് ഉത്സവമായ വിഷു അടുത്തതോടെ വിഷുവിനായുള്ള ഒരുക്കങ്ങൾ വിപണിയിൽ സജീവമായി. ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾക്കും ഭഗവാൻ ഉടയാടകൾക്കും പൂജാ സാധനങ്ങൾക്കും ആവശ്യക്കാർ ഏറെയാണ്. പല വിധത്തിലുള്ള പഴവർഗ്ഗങ്ങൾ കണിയൊരുക്കുന്നതിൽ പ്രധാനമാണ്. ഇവയെല്ലാം വാങ്ങുന്ന തിരക്കിലാണ് കേരളീയർ. വിഷുസദ്യ ഒരുക്കുന്നതിന് ആവശ്യമായ പച്ചക്കറികൾ മാർക്കറ്റിൽ യഥേഷ്ടം എത്തിത്തുടങ്ങി. കൂടാതെ പടക്ക വിപണിയും ഉണർന്നു. വിഷു പുലരിയെ വരവേൽക്കാൻ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എത്തിച്ച് വിപണി സജീവമാണ്. വിഷുക്കണിയും വിഷുസദ്യയ്ക്കുമൊപ്പം മലയാളിക്ക് വിഷുക്കാലത്ത് പടക്കങ്ങളും ഒഴിവാക്കാനാവില്ല. അതുകൊണ്ട് തന്നെ വിഷുവിന് 2 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സംസ്ഥാനത്തെ പടക്ക വിപണി തിരക്കിലാണ്. പതിവ് പോലെ വ്യത്യസ്തമായ പേരുകളിലെത്തിയ ചൈനീസ് ഇനം പടക്കങ്ങളാണ് വിപണിയിലെ താരങ്ങൾ. ശബ്ദത്തേക്കാൾ വർണ്ണത്തിന് പ്രാധാന്യം നൽകുന്ന ഇനങ്ങൾക്കാണ് വിപണിയിൽ ആവശ്യക്കാർ കൂടുതൽ. News desk, CCV.